വിജേഷേ, ആ ഷോപ്പിന്റെ മുമ്പിൽ ചളി കെട്ടിക്കുന്നതാണെന്നില്ലേ, അതൊന്നൊക്കെ ചെയ്തൂടെ? നിങ്ങൾ കുറെ ആണുങ്ങളല്ലേ ഈടാ, ഇത് കണ്ടു നിൽക്കുമെന്ന് ഇങ്ങനെ.
ബൈജുവേട്ടാ, അത് റോഡുമല്ലേ ഉള്ളത്, അത് പഞ്ചായത്തല്ലേ ചെയ്യേണ്ടത്, നമ്മളെന്തിനാ വെറുതെ ചെയ്യുന്നത്?
വിജേഷേ, റോട്ടുമ്മലായിരുന്ന നമ്മളെ ഷോപ്പിന്റെ മുൻഭാഗല്ലേ, അത് വൃത്തിയാക്കേണ്ടത് നമ്മളെ കടമയല്ലേ?
ബൈജോട്ടാ, റോഡ് താറിടലും പൊളിക്കലും ഇവരെ സ്ഥിരം പരിപാടിയാണ്. നമ്മളിതിന്റെ ബാക്കിൽ പോയാൽ നമുക്ക് അതേ പണിയുണ്ടാവും.
ബൈജുവേട്ടാ, അതെല്ലാം പഞ്ചായത്ത് ചെയ്യേണ്ട കാര്യമില്ലേ? നമ്മൾ ചെയ്തിട്ട് അവസാനം നമുക്ക് തന്നെ കുറ്റം ഉണ്ടാവുക. അതിനെക്കാട്ടി നല്ലത് നമുക്ക് അനങ്ങാണ്ടിരിക്കുന്നില്ലേ?
എടാ, നമ്മളെ ഷോപ്പിന്റെ മുൻഭാഗം നമ്മുടെ മുറ്റം എന്ന് പറയാ. നമ്മളെ വീടിന്റെ മുറ്റം നമ്മൾ വൃത്തിയാക്കൂലേ, അതുപോലെ തന്നെ നമ്മളെ ഷോപ്പിന്റെ മുൻഭാഗവും അത് വൃത്തിയാക്കിയാലേ അതിനെന്താണ് കുറ്റമുള്ളത്? നിന്നെ പോലത്തെ ഈ ചിന്താഗതിയുള്ള ആൾക്കാരുള്ളത് കൊണ്ടാട്ടാ നമ്മളെ നാടിങ്ങനെ. എടാ, നമ്മളെ ഷോപ്പിന്റെ മുമ്പിൽ റോട്ടുമ്മൽ ഇങ്ങനെ കുണ്ടും കുഴി ഉണ്ടെങ്കിൽ അത് നമുക്ക് അടക്കാം. അതിലെന്താ തെറ്റെന്താ? അവർ ചെയ്യാത്ത പണി നമ്മൾ ചെയ്യുന്നത് നല്ല കാര്യമല്ലേ ചെയ്യുന്നത്?
തെറ്റൊന്നുമില്ല ബൈജുവേട്ടാ, പക്ഷെ ബൈജുവേട്ടാ പൈസ വെറുതെ കളയണ്ടെന്ന് വെച്ചിട്ട് ഞാൻ പറഞ്ഞത്.
വിജേഷേ, എൻ്റെ പൈസ വന്നോണ്ടല്ലേ നീ പറഞ്ഞേ? ശരി, നമ്മളൊന്നും ചെയ്യുന്നില്ല. ആ കുഴിയിൽ നാളെ ഒരു ബൈക്ക് വീഴുന്നു, അതിൻ്റെ അകത്തൊരു ചെറുപ്പക്കാരെ ഓടിക്കുന്നു വെച്ചോ, അവൻ വീണ് വല്ല പരിക്കായി അല്ലെങ്കിൽ മരിച്ചു പോയിട്ടുണ്ടെങ്കിലോ? നമ്മുടെ ഈ പൈസ കൊണ്ട് അവൻ്റെ ജീവൻ തിരിച്ചു കിട്ടുക? ഇപ്പം എന്താ, ചെറിയ പൈസക്ക് ആ കുഴിയൊന്നും മൂടിക്കഴിഞ്ഞിട്ടല്ല ചിലപ്പോൾ ഒരു ജീവൻ നമുക്ക് രക്ഷിക്കാൻ പറ്റും. ഒരു അപകടം വന്നിട്ടല്ലല്ലോ നമ്മൾ ചെയ്യേണ്ട, അതിന് മുമ്പേ നമുക്ക് ചെയ്യാം. പൈസക്കല്ലടാ വില. ചില സ്ഥലത്തുണ്ടല്ലോ നമ്മൾ ദീർഘവീക്ഷണത്തോടെ ചിന്തിക്കുക വേണ്ടേ. ആ റോഡ് ഇന്ന് എല്ലാവരും കൂടി ക്ലിയർ ആയിക്കോളും. അതിൻ്റെ സിമൻറ്റോ ജില്ലയോ പൊടിയോ എന്ന് വെച്ചാൽ ഇന്ന് തന്നെ വാങ്ങിയിട്ട് റെഡിയാക്കേണ്ട പരിപാടി നോക്കി. മനസ്സിലായ എല്ലാവർക്കും പെട്ടെന്നാവണം പരിപാടി കേട്ടാ.
ആ ശരി ബൈജുവേട്ടാ.
ബൈജോട്ടാ, ഇന്നത് വൃത്തിയാക്കണോ? രാത്രിയായില്ലേ, നാളെ നോക്കിയാൽ മതിയാ.
അബി, ഒരു നല്ല കാര്യം ചെയ്യുമ്പോണ്ടല്ല അതിന് സമയമൊന്നുമില്ലടാ. എത്രയും പെട്ടെന്ന് ചെയ്യാൻ പറ്റുമോ അത്രയും പെട്ടെന്ന്. രാത്രിയല്ല ഞാനുണ്ട്, നമുക്ക് ഒരുമിച്ച് ചെയ്യാം. വാ നട.